പ്രിയമുള്ളവരെ, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, ക്ലിനിക്കൽ hypnotherapist ഉം പഠനവൈകല്യമുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന റെമഡിയൽ ട്യൂട്ടറുമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് പത്രത്തിൽ വന്ന രണ്ട് വാർത്തകൾ, ആ വാർത്തകളിലേക്ക് ഒന്ന് പോവാം. അതില് ആദ്യത്തെ വാർത്ത ഇങ്ങനെയാണ്: മൊബൈൽ ഫോൺ നൽകിയില്ല, ഡാഷ് ക്ലാസ്സുകാരൻ തൂങ്ങി മരിച്ചു. പത്രം വായിക്കുന്നവരുടെ ശ്രദ്ധ ആകർഷിച്ചത് ആ തലക്കെട്ട് തന്നെയാണ്. അതില് ഞാൻ പറഞ്ഞ ഡാഷ് ആ ഭാഗമാണ് പത്രം വായിക്കുന്നവരുടെ ശ്രദ്ധ ആകർഷിച്ചത്. മൊബൈൽ ഫോൺ നൽകിയില്ല, ഒന്നാം ക്ലാസ്സുകാരൻ തൂങ്ങി മരിച്ചു. വാർത്ത ഇങ്ങനെയാണ്: തിരൂർ, മൊബൈൽ ഫോൺ നൽകിയില്ല, ഒന്നാം ക്ലാസ്സുകാരൻ തൂങ്ങി മരിച്ചു. ഉണ്ണിയാട് സ്വദേശി പൊടിയന്റെ പുരക്കൽ അൻവർ സാദത്തിന്റെ മകൻ മുഹമ്മദ് ഷഹീം, അഞ്ച് വയസ്സ് ആണ് മരിച്ചത്. കുട്ടി മൊബൈൽ ഫോണിനായി എല്ലാ ദിവസവും ശാഠ്യം പിടിക്കാറുണ്ടെന്ന് മാതാപിതാക്കൾ പറയുന്നു. സംഭവ ദിവസം രാവിലെ മദ്രസ വിട്ടു വന്ന കുട്ടി മൊബൈൽ ഫോണിനായി വാശി പിടിച്ചു. മാതാവ് ഫോൺ നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കുട്ടി കുളിമുറിയിൽ കയറി തോർത്തുമുണ്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. രണ്ടാമത്തെ വാർത്ത ഇൻസ്റ്റാഗ്രാമില് വളരെ വൈറലായിട്ടുള്ള ഒരു റീലിനെ പറ്റിയാണ്. പട്ടാപ്പകൽ ഒരു പെൺകുട്ടി റോഡിലൂടെ നടന്നു പോകുന്നു. അവളുടെ പിന്നാലെ ആർപ്പുവിളികളും കൂക്കുവിളികളുമായി അവളുടെ സഹപാഠികളും സുഹൃത്തുക്കളുമായ ഒരു കൂട്ടം കുട്ടികൾ അവളെ അനുഗമിക്കുന്നുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലും നിൽക്കുന്ന ആളുകൾ വളരെ കൗതുകപൂർവം ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുന്നുണ്ട്. അപ്പോ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം, ഒരു പെൺകുട്ടി നടന്നു പോകുമ്പോ ഇത്ര കൗതുകത്തോടെ അല്ലെങ്കിൽ ഇത്ര ആശ്ചര്യത്തോടെ മൊബൈൽ ഫോണിൽ പകർത്തേണ്ട കാര്യം എന്താ? അവള് തുണിയില്ലാതെയാണോ നടന്നു പോകുന്നതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം. തുണിയൊക്കെ ഉണ്ട്, ഫുൾ യൂണിഫോമിലാണ്, സ്കൂൾ യൂണിഫോമിൽ. കടമ്പനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. അവളുടെ ആ യാത്ര, ആ നടത്തം ശ്രദ്ധയാകർഷിക്കാൻ കാരണം അവളുടെ കയ്യില് അവളൊരു ബിയർ കുപ്പി പിടിച്ചിരുന്നു. ആ ബിയർ കുപ്പി ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട്, അങ്ങനെ ചുഴറ്റിക്കൊണ്ടാണ് ആ രാജകീയമായ യാത്ര അവൾ നടത്തിയിരുന്നത്. അവള് പ്രണയിച്ചിരുന്ന പയ്യനെ അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അവളുടെ സഹപാഠിയായ മറ്റൊരു പെൺകുട്ടി പ്രണയിച്ചു അല്ലെങ്കിൽ പ്രണയാഭ്യർത്ഥന നടത്തി എന്നതുകൊണ്ട് ആ പെൺകുട്ടിയുടെ തല തല്ലി പൊളിക്കാനാണ് ആ ബിയർ കുപ്പിയും കൊണ്ട് അവൾ ആ യാത്ര നടത്തിയിരുന്നത്. ആ സംഭവത്തിന്റെ ക്ലൈമാക്സ് എങ്ങനെയാകും എന്നറിയാനാണ് അവളുടെ സുഹൃത്തുക്കളും സഹപാഠികളും ആർപ്പുവിളികളോടെ അവളുടെ പിന്നാലെ കൂടിയിരുന്നത്. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കാണുമ്പോ, വായിക്കുമ്പോ മാതാപിതാക്കളും രക്ഷിതാക്കളുമൊക്കെയായ നമ്മുടെയൊക്കെ മനസ്സിലൂടെ കടന്നു പോകുന്നൊരു ചോദ്യമുണ്ട്: നമ്മുടെ മക്കൾക്ക് എന്താണ് പറ്റുന്നത്? എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നത്? പക്ഷേ parenting psychology പറയുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റുന്നില്ല, പറ്റുന്നത് നമ്മൾ മാതാപിതാക്കൾക്കാണ്, അധ്യാപകർക്കാണ്, രക്ഷകർത്താക്കൾക്കാണ്. പാരന്റിങ് എന്ന് പറയുന്നത് ഇപ്പോഴും പഠിച്ചു ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. പാരന്റിങ് എന്ന് പറയുന്ന വാക്ക് ആരെങ്കിലും ഡിക്ഷണറിയിൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചാറ്റ് ബോക്സിൽ പറയാവോ? പാരന്റിങ് എന്ന വാക്ക് ആരെങ്കിലും ഡിക്ഷണറിയിൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ? നോ, ആരും സെർച്ച് ചെയ്തിട്ടില്ല. ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഞാനൊരു എസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ശരി, എല്ലാവരും നോ തന്നെയാ പറയുന്നത്. സി, പാരന്റിങ് എന്നുള്ള വാക്ക് നമ്മൾ ഡിക്ഷണറിയിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിന്റെ നേരെ എഴുതിയിട്ടുണ്ടാവും എൻ നൗൺ. പാരന്റിങ് നാമമാണെന്നാണ് ഡിക്ഷണറി പറയുന്നത്. പക്ഷേ parenting psychology പറയുന്നു പാരന്റിങ് ശരിക്കും വെർബാണ്, ക്രിയയാണ്. ചെയ്ത് പഠിക്കേണ്ട, ചെയ്യേണ്ട ഒരു കാര്യമാണ് പാരന്റിങ് എന്ന് psychology പറയുന്നു. പക്ഷേ നമ്മളത് അംഗീകരിക്കുന്നില്ല, അറിയാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങുമ്പോ, ഒരു വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോ ഒക്കെ എന്തിനു പറയുന്നു, ഒരു നമ്മളൊരു പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ പോലും അതിലൊരു യൂസർ മാനുവൽ ഉണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്.
എന്നിട്ടും നമ്മുടെ അടുത്ത തലമുറയെ, നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ നിയന്ത്രിക്കുന്ന കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യത്തിൽ അത്തരമൊരു തിരിച്ചറിവിന് അല്ലെങ്കിൽ അത്തരമൊരു പഠനത്തിന് നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് തീർത്തും വിരോധാഭാസം തന്നെയല്ലേ? ലോകത്ത് ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഏതാണെന്ന് ഒന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാവോ? Finland. Yes, Bhutan, Finland. Yeah, George sir പറയുന്നു ഫിൻലൻഡ്. യെസ്, ഞാൻ എൻ്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം എന്ന് പറയുന്നത് ഫിൻലാൻഡ് തന്നെയാണ്. ശരിയാണത്. ഫിൻലാൻഡ് പോലെ തന്നെ സന്തോഷത്തിലും പാരന്റിങ്ങിലുമൊക്കെ മികച്ചു നിൽക്കുന്ന മറ്റൊരു രാജ്യമാണ് ഡെൻമാർക്ക്. കേട്ടിട്ടുണ്ടോ? സോ ഫിൻലാൻഡ് ആണ് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ ഒന്ന്. അതുപോലെ തന്നെ പാരന്റിങ്ങിലും സന്തോഷത്തിലുമൊക്കെ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഡെൻമാർക്ക്. ഒരുപക്ഷെ ഫിൻലാൻഡിനേക്കാൾ കൂടുതൽ പാരന്റിങ്ങിൽ മികച്ചു നിൽക്കുന്ന രാജ്യം ഡെൻമാർക്ക് തന്നെയാണ്. ഡെൻമാർക്കുകാരുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ട്, എന്താണെന്ന് അറിയാമോ? Happy kids grow up into happy adults who raise happy kids. അതായത് സന്തോഷമുള്ള കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി സന്തോഷമുള്ള മുതിർന്നവരാവുന്നു. അവർ വളർന്ന് കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നു എന്നുള്ളത് parenting psychology അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. അതായത് പാരന്റിങ്ങിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് സന്തോഷമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. Happy kids grow up into happy adults who raise happy kids. സന്തോഷമുള്ള കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി സന്തോഷമുള്ള മുതിർന്നവരാവുന്നു. അവർ കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നു എന്നുള്ളത്. ഇത് ഡെൻമാർക്കുകാർക്കിടയിലുള്ള ഒരു ചൊല്ലാണ്. ശരിക്കും parenting psychology അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒബ്ജക്റ്റീവ് ഓഫ് പാരന്റിംഗ് is സന്തോഷമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക, ഹാപ്പി കിഡ്സിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പാരന്റിങ്ങിന്റെ ഒബ്ജക്റ്റീവ് എന്ന് parenting psychology പറയുന്നു. നമ്മുടെ ഒബ്ജക്റ്റീവ് അതാണോ?
സന്തോഷമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണോ നമ്മുടെ ഒബ്ജക്റ്റീവ്? നെഞ്ചിൽ കൈവച്ച് തള്ളി മറിക്കാതെ ഒന്ന് പറയാവോ? നെഞ്ചിൽ കൈവച്ച് പറയാവോ എന്റെ ഒബ്ജക്റ്റീവ് എന്റെ കുഞ്ഞിനെ സന്തോഷമുള്ള കുഞ്ഞാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണെന്ന്? നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്
അല്ല, പറയാൻ സാധിക്കും.
തീർച്ചയായും തീർച്ചയായും.
പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുക, ഡോക്ടർ ആവുന്ന, എഞ്ചിനീയർ ആവുന്ന, കളക്ടർ ആവുന്ന കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുക, തൊട്ടടുത്ത വീട്ടിലെ കുഞ്ഞിനേക്കാൾ കേമനായ കേമിയായ കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്. ശരിയല്ലേ? ശരിയാണോന്ന് അറിയണമെങ്കിലേ ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കണം. എന്നിട്ട് ആരും കാണാതെ ഒന്ന് ചോദിച്ചു നോക്ക്, മക്കളെ നീ ഹാപ്പി ആണോടാ? ഈ വീട്ടിൽ നീ ഹാപ്പി ആണോ? മോള് ഹാപ്പി ആണോ എന്നൊന്ന് ചോദിച്ചു നോക്ക്. ആരും കേൾക്കാതെ ചോദിക്കാൻ പറയുന്ന കാരണം എന്താണെന്നറിയോ? കൊച്ചുടനെ പറയും, അല്ല ഞാൻ ഹാപ്പി അല്ലാന്ന്. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ഭൂരിഭാഗം കുഞ്ഞുങ്ങളോടും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മോനെ are you happy? മോളെ are you happy എന്ന്. ഒരു കുഞ്ഞു പോലും ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല യെസ് I am happy എന്ന്. എല്ലാവരും പറഞ്ഞിട്ടുള്ളത് നോ, ഞാൻ ഹാപ്പി അല്ല എന്നുള്ളതാണ്. ഡെൻമാർക്കിലെ പാരൻസ് എല്ലാ ദിവസവും കുഞ്ഞുങ്ങളായിട്ട് അല്പസമയം കളിക്കാറുണ്ട്. എല്ലാ ദിവസവും അവര് സ്വന്തം മക്കളുമായി അല്പനേരം കളിക്കും. നമ്മുടെ ഈ സെഷൻ തുടങ്ങുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ഷെയറിംഗ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എൻ്റെ മക്കളുമായി എല്ലാ ദിവസവും കളിക്കാറുണ്ട് എന്നുള്ള ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ? ഞാൻ എൻ്റെ മക്കളുമായി കളിക്കാറുണ്ട് എന്നാർക്കെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയാവോ?
ഞാൻ
പറയുമ്പോ കുഞ്ഞിന്റെ പ്രായം, എന്ത് കളിയാണ് കളിക്കുന്നതെന്ന് പറയണം.
ഷട്ടിൽ കളിക്കും.
ഇക്കിളിയിട്ട് കളിക്കും.
അല്ല, ശരി, കുഞ്ഞുങ്ങളുടെ പറയൂ സർ.
ഷട്ടിൽ കളിക്കാറുണ്ട്.
ശരിയാവട്ടെ,
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്കിളിയിട്ട് കളിക്കും.
Very good. ഞാൻ രണ്ടു ദിവസം മുമ്പ് കുറച്ച് ഡോക്ടേഴ്സിന് ക്ലാസ് എടുത്തു. ഉം അപ്പൊ അവിടെ ഒരു ഒരു വെറ്ററൻ ഡോക്ടർ ഉണ്ട്, ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ഗ്രൂപ്പില് നമ്മളൊരു അസൈൻമെന്റ് ആയിട്ട് കൊടുത്തതാണ്, ഇന്ന് വീട്ടിൽ ചെന്നിട്ട് കുട്ടികളായിട്ട് കളിക്കണം, എന്നിട്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം എന്നുള്ളത്.
അപ്പോ വൈകുന്നേരം അദ്ദേഹം ഗ്രൂപ്പിൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. ഞാൻ എൻ്റെ മകനുമായിട്ട് കളിച്ചു. മകൻ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു അപ്പനാണ് കേട്ടോ. അദ്ദേഹത്തിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ എൻ്റെ മകനുമായിട്ട് പില്ലോ ഫൈറ്റ് ചെയ്തു. തലേണ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കളിച്ചു എന്ന്. അദ്ദേഹം പറയുകയാണ്, Shalima വളരെ ലൈറ്റ് ആയതുപോലെ തോന്നുന്നു എനിക്ക്, ഞാനൊന്നും കൂടി ചെറുപ്പമായതുപോലെ തോന്നുന്നു എനിക്ക്, എൻ്റെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആനന്ദം തോന്നുന്നു, thank you so much എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു കുറിപ്പ് എനിക്ക് വാട്സപ്പിൽ ഇട്ടിരുന്നു. എനിക്കും വല്ലാത്ത സന്തോഷം തോന്നി. ശരിക്കും മക്കളുമായി എല്ലാ ദിവസവും അല്പസമയം കളിച്ചു നോക്കൂ. ടെൻഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് എന്നും പറഞ്ഞ് ഞങ്ങൾ സൈക്കോളജിസ്റ്റുകൾക്ക് കാശ് തരേണ്ടി വരില്ല മിക്കവാറും.